ഹലോ, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Ramdan സീരീസിൻ്റെ നമുക്ക് മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള എഗ് ലോലിപോപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. നമുക്ക് അത്യാവശ്യം വലിയ ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഞാനിപ്പോൾ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി എടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു എഗ് ലോലിപോപ്പിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുട്ട, അത് നമുക്കൊരു അഞ്ചെണ്ണം വേണം. പുഴുങ്ങിയെടുത്തിട്ടുള്ള അഞ്ച് മുട്ട എടുക്കാം. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇത് നമുക്ക് വാട്ടോ കുഴക്കോ ഒന്നും ചെയ്യണ്ട കേട്ടോ. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാം. ഈ ഒരു മുട്ട വേവിക്കുന്ന ആ ഒരു ടൈം മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതാ മുട്ട ഞാൻ ഇത് ചെറുങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അതുപോലെ പച്ചമുളകും സവാളയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള നമ്മൾ എടുക്കുമ്പോൾ മാക്സിമം നമുക്ക് ചോപ്പ് ചെയ്തിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് ഇത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡറും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ എരിവ് വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇവയെല്ലാം നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതായത് നമുക്ക് നല്ല ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കുന്ന ആ ഒരു ഷേപ്പിൽ നമുക്കിത് നന്നായിട്ട് ഉള്ളിയും പച്ചമുളകും പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന രീതിയിൽ കൈകൊണ്ട് തന്നെ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ കണ്ട ഈ ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൈകൊണ്ട് തന്നെ മാക്സിമം കുഴക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതാ ഇതുപോലത്തെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഞാനിപ്പം ഈ ഒരു വലുപ്പത്തിൽ പത്ത് ബോൾസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിലും ചെറിയ ബോൾസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടും കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു മിക്സ് തയ്യാറാക്കണം. അപ്പോൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കാം. പിന്നെ ഒരു നാല് ബ്രെഡ് പൊടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഉരുട്ടി വെച്ചിട്ടുള്ള ഈ ഒരു ബോൾ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു മുട്ട മിക്സിൽ മുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു ബ്രെഡ് പൊടിച്ചതിലും കൂടി കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. നമുക്കിതിങ്ങനെ എന്താ പറയുക, ഒരുപാട് ഉള്ളിയൊന്നും വാട്ടിയിട്ടൊന്നും സമയം കളയണ്ട. ഈ ഒരു മുട്ട വേവിച്ച സമയം മാത്രം മതി. പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ബോൾസും നമുക്ക് ഇതുപോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡിൽ കോട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ എല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പത്ത് ബോൾസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്തരാം. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക, സൺഫ്ലവർ ഓയിൽ. ആ ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് ഓരോ ബോൾസായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടാവണം, അപ്പം മാത്രം നമുക്ക് ഈ ഒരു ബോൾസ് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും ഒന്ന് തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്കൊരു മൂന്നാല് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ എന്താ അടിപൊളിയായിട്ടുള്ള ഈ ഒരു എഗ് ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ബോൾസിൻ്റെ മേലിൽ നമുക്കൊരു സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ ഇങ്ങനെ കൊത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എഗ് ലോലിപോപ്പ് ഇവിടെ റെഡി ആയിട്ടാ. ഇത് ടൊമാറ്റിൻ്റെ കെച്ചപ്പിൻ്റെ കൂടെയോ അല്ലെങ്കിൽ സോസിൻ്റെ കൂടെയോ മയോണൈസിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയായാലും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും ഇത് നോമ്പിനൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.